സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റേതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ സൂര്യയാണ് നായകനെന്ന പ്രഖ്യാപനം ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. പ്രണയം, ചിരി, പോരാട്ടം എന്നാണ് ചിത്രത്തെ സൂര്യ വിശേഷിച്ചിരിപ്പിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുക ശ്രേയാസ് കൃഷ്ണയായിരിക്കും. കാർത്തിക് സുബ്ബരാജിന്റെ സൂര്യ 44 സിനിമയുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ് ചർച്ചയാകുന്നത്. ആൻഡമാൻ ദ്വീപിലായിരുന്നു സൂര്യ 44-ന്റെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഊട്ടിയിലെ ചിത്രീകരണവും കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇനിയിപ്പോൾ കന്യാകുമാരിയിലായിരിക്കും സൂര്യ 44 ചിത്രം ചിത്രീകരിക്കുക എന്നാണ് റിപ്പോർട്ട്. സൂര്യ നായകനായി പ്രദർശനത്തിനെത്താനിരിക്കുന്ന ചിത്രം കങ്കുവ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ്. സിരുത്തൈ ശിവയുടെ കങ്കുവ 300 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതും ചിത്രത്തിൽ ആവേശമുണ്ടാക്കുന്ന ഘടകമാണെന്നാണ് അഭിപ്രായങ്ങൾ. സൂര്യ കങ്കുവ എന്ന ടൈറ്റിൽ കഥാപാത്രമായി എത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഗാനരംഗത്ത് 100 നർത്തകരുണ്ടാകും. ദിശ പടാനിയാണ് നായികയായി എത്തുക. നടരാജൻ സുബ്രഹ്മണ്യം, ജഗപതി ബാബു, റെഡിൻ കിങ്സ്ലെ, കോവൈ സരള, ആനന്ദരാജ, രവി രാഘവേന്ദ്ര, KS Ravikumar എന്നിവരും കങ്കുവയിൽ സൂര്യക്കൊപ്പം പ്രധാന കഥാപാത്രങ്ങളായുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഐമാക്സ് ഫോർമാറ്റിലും സൂര്യ നായകനായ ചിത്രമായ കങ്കുവ പ്രദർശനത്തിനെത്തും എന്നുമാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സംവിധായകൻ KS രവികുമാറിന്റെ ചിത്രത്തിൽ സൂര്യ നായകനാകുമെന്ന ഒരു റിപ്പോർട്ടിലുണ്ട്. ശിവകാർത്തികേയൻ നായകനായി എത്തിയ അയലാന്റെ സംവിധാനം നിർവഹിച്ചത് KS Ravikumar ആയിരുന്നു. സൂര്യയെ നായകനാക്കിയും സയൻസ് ഫിക്ഷൻ ചിത്രം ഒരുക്കാനാണ് KS Ravikumar ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്നതിനാൽ ഇതിൽ സ്ഥിരീകരണമായിട്ടില്ല.